നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
നമ്മുടെ ഭാരതമെന്ന മഹത്തായ രാജ്യത്തിന് വേണ്ടി ജീവത്യാഗം ചെയ്ത രാജീവ് ഗാന്ധിയുടെയും അതുപോലെ തന്നെ ഈ രാജ്യം കണ്ട ഏറ്റവും മികച്ച കരുത്തയായ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയുടെയും ഒക്കെ പാരമ്പര്യം അത് കാത്തു സൂക്ഷിക്കുന്ന പ്രിയങ്ക ഗാന്ധിക്ക് കൃത്യമായും UP-യിൽ ചടുലമായ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമെന്ന് എല്ലാവർക്കും അറിയാം. തൻ്റെ സഹോദരന് വേണ്ടി മാത്രമല്ല ഇപ്പോൾ പ്രചരണത്തിന് ഇറങ്ങുന്നത്, മുഴുവൻ ഭാരതത്തിന് വേണ്ടി, ഇന്ത്യയിലെ ഓരോ ജനവിഭാഗത്തിന് വേണ്ടി അടിച്ചമർത്തപ്പെടുന്നവർക്കെതിരെയുള്ള ശബ്ദമായി പ്രിയങ്ക മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഉത്തർപ്രദേശിലെ റായ്ബറേലിയിൽ നിന്നും തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പ്രിയങ്ക ഒരുങ്ങുമ്പോൾ അതിശക്തമായ ഒരു സന്ദേശമാണ് BJPക്കെതിരെ കോൺഗ്രസ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ എത്രയൊക്കെ ആധിപത്യം ഉപയോഗിച്ചോളൂ, നിങ്ങൾ എത്രയൊക്കെ എൻഫോഴ്സ്മെന്റിനെയും മറ്റ് കേന്ദ്ര അന്വേഷണ ഏജൻസികളെയും ഉപയോഗിച്ച് ഞങ്ങളെ താറടിക്കാൻ ശ്രമിക്കൂ, പക്ഷേ ഞങ്ങൾക്ക് ജനങ്ങളാണ് അണിനിരന്നിരിക്കുന്നത്. ഞങ്ങളുടെ ഓരോ പ്രക്ഷോഭ തീയിലും നിങ്ങൾക്ക് കൃത്യമായും മറുപടി ലഭിച്ചിരിക്കും എന്ന് പറയാനിരിക്കുന്നു. നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടുമെന്നും ഒറ്റയ്ക്ക് 370 സീറ്റ് കിട്ടുമെന്നും ഒക്കെ പാർലമെന്റിനകത്തും പുറത്തും വിളിച്ചു പറയുമ്പോൾ അത് ജനാധിപത്യ ധ്വംസനമാണ് എന്ന് മനസ്സിലാക്കാനുള്ള ജനങ്ങളുടെ തിരിച്ചറിവാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ജനവിധി എന്ന് നിങ്ങൾ മാനിക്കുക. പ്രിയങ്ക ഈ പറയുന്ന വാചകങ്ങൾ ഒരു ചരിത്ര നിമിഷമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഉത്തർപ്രദേശിലെ റായ്ബറേലിയിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 1,67,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് സോണിയാഗാന്ധി വിജയിച്ചത്. നമുക്കറിയാം, 80 സീറ്റിൽ കോൺഗ്രസ് ജയിച്ച ആകെ ഒരേ ഒരു സീറ്റ് റായ്ബറേലി മാത്രമായിരുന്നു. എന്നിട്ടും കോൺഗ്രസ് ഇത്തവണ 17 സീറ്റുകളിൽ ആത്മവിശ്വാസത്തോടുകൂടി സമാജ്വാദി പാർട്ടിയോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്ന് മത്സരിക്കണമെങ്കിൽ അതിന് കൃത്യമായ കാരണമുണ്ട്. രാഹുൽ ഗാന്ധി നയിച്ച ജോഡോ യാത്ര, ജോഡോ യാത്രയുടെ ആ ജന ശൃംഖല കണ്ട്, ആ ജനാവലി കണ്ട്, ആ സ്നേഹം കണ്ട് അഖിലേഷ് യാദവിന് ഒരു കാര്യം ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇത് തടുക്കാൻ കഴിയാത്ത രീതിയിലുള്ള ജനപ്രവാഹമാണ്. ഒരിക്കലും ഈ സ്നേഹം വറ്റി വരളുകയില്ല എന്ന തിരിച്ചറിവാണ് രാഹുൽ ഗാന്ധിയുടെ ഈ രീതിയിലുള്ള മാറ്റത്തിന് കാരണം. അതുകൊണ്ടാണ് കോൺഗ്രസിന് അംഗീകാരം എന്ന രീതിയിൽ 17 ലോക്സഭാ സീറ്റുകൾ നൽകിയത്. അപ്പോൾ തന്നെ BJPക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു, കോൺഗ്രസ് ശിഥിലമായിട്ടില്ല, അതിശക്തമായി തന്നെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വരാൻ പോകുന്നു എന്ന്. അതാണ് ഉത്തർപ്രദേശിൽ കണ്ട ഈ കാഴ്ച. ഉത്തർപ്രദേശിലെ സമസ്ത മേഖലകളിലും ജാതി രാഷ്ട്രീയത്തെ പൊളിച്ചടുക്കിക്കൊണ്ടുള്ള ഒരു മുന്നേറ്റമാണ് ഇപ്പോൾ നടക്കുന്നത്.
സമാജ്വാദി പാർട്ടി എന്നാൽ യാദവരുടെ മാത്രം അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ മാത്രം എന്ന രീതിയിൽ BJP അതിനെ ചിത്രീകരിച്ചതിനെയൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് എല്ലാ വിഭാഗക്കാർക്കും സീറ്റ് നൽകുന്നു. കോൺഗ്രസും അതേ രീതിയിലുള്ള രാഷ്ട്രീയം പയറ്റുന്നു. ഇത് കൃത്യമായും BJPയുടെ കണക്കൂട്ടലുകൾ പലതും തെറ്റിക്കുന്നു എന്ന് തന്നെ മനസ്സിലാക്കുന്നു. പ്രിയങ്ക ഗാന്ധി റായ്ബറേലിയിൽ മത്സരിക്കുന്നത് ഒരു തെരഞ്ഞെടുപ്പ് സന്ദേശം കൂടിയായി മാറുന്നു.